ഹലോ, ഇന്ന് നമ്മുടെ തിരുവോണ ദിവസത്തിൽ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. എല്ലാ തവണയും നമ്മളത് ഫുൾ മണ്ണ് കൊണ്ടുള്ളൊരു തറയാണ് ഉണ്ടാക്കാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ടയറിനകത്ത് മണ്ണ് നിറച്ചിട്ടുള്ളൊരു തറയാണ്. പിന്നെ നമുക്ക് ചാണകം കിട്ടാനില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ തന്നെ ഒരു കരിയാണ് എടുത്ത് കഴുകിയിട്ടുണ്ടായിരുന്നത്. ഉള്ളത് പറഞ്ഞ് അത്തം തുടങ്ങുന്ന അന്ന് തൊട്ട് ഈ നമ്മുടെ തിരുവോണത്തിൻ്റെ തലേ ദിവസം വരെ അമ്മയാണ് ഫുൾ കാര്യങ്ങൾ പൂവെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും ചിലപ്പോൾ അമ്മയെല്ലാം പൂവൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഇത് പിന്നെ തിരുവോണത്തിൻ്റെ കാര്യം മാത്രമേ ഞാൻ ഏറ്റെടുത്തുള്ളൂ. അങ്ങനെ ദേ ഓരോന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത്രയും പൂക്കളാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് കുറച്ച് പൂക്കൾ ഞങ്ങൾ മേടിച്ചായിരുന്നു. പിന്നെ അത് അനിയൻ വന്നപ്പോൾ അവനും അവിടെ നിന്ന് കുറച്ച് കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ കുറച്ച് നാട്ടുപൂ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫുള്ള് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പൂക്കളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തുടക്കത്തിൽ കാണുന്ന ആവശ്യം പിന്നെ എനിക്ക് അങ്ങോട്ട് ഉണ്ടാവില്ല എന്ന് അമ്മയ്ക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ടായിരിക്കാം അമ്മ എന്നോട് ഒറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, തിരുവോണം വരെ പൂവിടാമെങ്കിൽ മാത്രം ഞാൻ തറയുണ്ടാക്കി തരാമെന്ന്. എന്തായാലും ഞാൻ ആ വാക്ക് പാലിച്ചു. തിരുവോണത്തിന് അന്ന് മാത്രം ചെന്നുള്ളൂ പൂവിടാനായിട്ട്, ബാക്കി ഫുള്ള് അമ്മയുടെ തലയിലിട്ടു. തറ ചുറ്റും ഓടി നടന്നാട്ടോ ഞാൻ പൂക്കളെല്ലാം ഫില്ലായിരുന്നത്.
ഒത്തിരിയൊന്നും പൂക്കളില്ലെങ്കിലും ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
പിന്നെ ഇടയ്ക്ക് ഇതേ ഓടിപ്പോണ ഒരു കുഞ്ഞിക്കാല്.
എല്ലാത്തിനും അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു അവൻ എന്നെ പിന്നിറങ്ങിയ ഭൂതത്തെ പോലെയാണ് കാണുന്നതെന്നാണ്. കാരണം എനിക്ക് തീരുമ്പം തീരുമ്പം പണി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ. അങ്ങനെ ദേ നമ്മുടെ ഫൈനലി നമ്മുടെ പൂക്കളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.